പാലാ തന്നെയാണോ? പാലാ ടീമിന്റെ പേരെന്നായിരുന്നു? പാലാ പാലാ ബോയ്സ്.
സ്ഥാനം കരസ്ഥമാക്കിയ ടീം, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമും നാലാം സ്ഥാനം കരസ്ഥമാക്കിയ ടീമും എല്ലാ ടീമും വീറും വാശിയോടെയാണ് കളിച്ചത്. അപ്പം ആദ്യം തന്നെ പറയാനുള്ളത് ഏഹ്, രഞ്ജു സാറിനെ കുറിച്ചാണ്. രഞ്ജു സാർ ഇല്ലായിരുന്നെങ്കിൽ ഇത് നടക്കുമെന്ന് എനിക്കറിയത്തില്ല. രഞ്ജു സാറിന്റെ ഒരു സാന്നിധ്യം തന്നെയാണ് ഇതിൽ ഏറ്റവും മികച്ചത്, വ്യക്തിപരമായിട്ട് പറയുകയാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ ബാസ്ക്കറ്റ് ബോൾ ഇപ്പം എന്താ പറയുക, അന്യം നിന്ന് പോകുന്ന ഒരു സ്പോർട്സ് ആയിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പിന്നെ നമുക്ക് വേണ്ടി നമുക്ക് വേണ്ടി ഈ സമ്മാന വിതരണം നടത്തുവാൻ നമുക്ക് വേണ്ടി എത്തി എത്തിയ ഒരു വിശിഷ്ട അതിഥികൾ വേറെ ആരും തന്നെയല്ല, നിഷ ജോസ് കെ മാണി മാഡമുണ്ട്, അതുപോലെ തന്നെ മുനിസിപ്പൽ ചെയർമാൻ ഷാജു തുരുത്തൻ സാറുണ്ട്, പിന്നെ ബൈജു കൊല്ലംപറമ്പിൽ സാറുണ്ട്. അങ്ങനെ ഒരു രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ഷാജു തുരുത്തൻ സാറിനോട് ക്ഷണിച്ചു കൊടുക്കുകയാണ്.
പ്രിയ ബഹുമാനപ്പെട്ട നിഷാ ജോസ്, പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, പ്രിയപ്പെട്ട സ്നേഹിതനും അയൽവാസിയുമായ രഞ്ജു സാറ്, സ്നേഹം നിറഞ്ഞ കായിക താരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ആദ്യമായി തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വിഷു ആശംസ നേരുന്നു. ഒന്നാം സ്ഥാനത്തെത്തിയ കായിക താരങ്ങളെ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ നല്ല ഉഷാറായിട്ട് കളിച്ച രണ്ടാം സ്ഥാനത്തെത്തിയവരെ ഞാൻ വളരെ സ്നേഹത്തോടെ അവർക്ക് എല്ലാവിധ ആദരവ് നൽകുന്നു. പാലാ ബോയ്സ് എന്ന ഒരു ടീമുണ്ടായിരുന്നു. അവർ ബഹുമാനെത്തിയെന്ന് ഞാനറിഞ്ഞു. മൂന്നാം സ്ഥാനം എത്തിയെന്ന് അവരെ പ്രത്യേകിച്ച് അനുമോദിക്കുന്നു. പാലായിൽ നിന്ന് പാലാക്കാരായ ഉഷാറ് കാണിക്കാൻ സാധിച്ചതിൽ അവരെ ഒന്നും കൂടി അനുമോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
അടുത്തത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയവർക്കുള്ള സമ്മാന വിതരണമാണ്. സാർ കുറച്ച് വന്നെങ്കിൽ സാർ സംസാരിച്ചിട്ട് പോയി. അപ്പം നമ്മുടെ municipal chairman sir Baiju, sorry ക്ഷമിക്കണം, Baiju Kollampally sir sports standing committee മെമ്പറാണ്. അപ്പോൾ സാറിന് രണ്ടു വാക്ക് സംസാരിക്കാൻ സാറിനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
റഫറിമാർ, കോച്ചുമാർ, പ്രിയപ്പെട്ട കായിക താരങ്ങളെ, കാരണം ഞാൻ ത്രീ ഓൺ ത്രീ എന്ന് പറയുന്ന ഒരു ഫോർമാറ്റിൽ ബാസ്ക്കറ്റ് ബോൾ ഉണ്ടാക്കുന്നത് സാറ് കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴാണ് എനിക്കറിയുന്നത്. അതുപോലെ ഓൾ.
കേരള ലെവലിൽ പതിനഞ്ചോളം ടീമുകളെ ഇവിടെ കൊണ്ടുവന്ന് പത്ത് മിനിറ്റുള്ള ഒരു ഷോർട്ടായിട്ടുള്ള ഒരു ബാസ്ക്കറ്റ് ബോളിൻ്റെ വേഷം ഇവിടെ കാഴ്ചവെച്ചു. അതിനകത്ത് നല്ല പത്ത് മിനിറ്റ് കളി കണ്ടാലും നല്ല രസമുള്ള ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇതൊക്കെ നാളുകളിൽ ഈ ട്വൻറ്റി ട്വൻറ്റി പോലെയൊക്കെയുള്ള പുതിയ വലിയ സ്പോൺസർഷിപ്പ്, I P എല്ലൊക്കെ പോലുള്ള ഇവൻറ്റ്സൊക്കെ വരും. നാളെ ദേശീയ പുള്ളി എക്സ് ആർമിയാണ്. അദ്ദേഹം സർക്കാർ ജോലി ഏതോ ചെയ്യുന്നുണ്ടെന്ന് അല്ലേ? ആ പാലാക്കോട്ടത്ത് ജോലി ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് ഒത്തിരി സ്കൂളുകളിൽ, കോളേജുകളിൽ, കാരണം ബാസ്ക്കറ്റ് ബോൾ എന്ന കാര്യം ഇപ്പം സാറ് പറഞ്ഞു ബാസ്ക്കറ്റ് ബോൾ അന്യം നിന്ന് പോയെന്ന്. അതൊന്നുമില്ല, അമേരിക്കയിലൊക്കെ ഇത് വലിയ അല്ലേ, വലിയ സംഭവം തന്നെയാണ്. ചിലയിടത്ത് നമ്മുടെ ഇവിടെ ക്രിക്കറ്റ്, ഫുട്ബോളുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ, അതുപോലെ തന്നെ ബാസ്ക്കറ്റ് ബോളും. കാരണം ശരിക്കും നമ്മുടെ കുഞ്ഞുമാണിക്കൊക്കെ എന്നാ പൊക്കമല്ലേ ഈ ഈ ബാസ്ക്കറ്റ് ബോൾ അങ്ങനെ പൊക്കമുള്ള നമ്മുടെ സന്തോഷ് കാർക്കറിൻ്റെ പയ്യനില്ലേ, അതൊക്കെ ഇന്റർനാഷണൽ പ്ലേയേഴ്സാണ്. അവരുടെ പാലാ ബോയ്സിലെ നാല് പേരല്ലേ വന്നേക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ അല്ലേ? അപ്പം എല്ലാവരും ഒക്കെ ഇതുവഴി ജോലി കിട്ടാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കായിക ഇത് നിങ്ങൾ വിടരുത്. അതിനകത്ത് ഏറ്റവും നല്ല ഉയരങ്ങളിലോട്ട് പോകട്ടെ. ജയിച്ചവർക്കും ഒന്നാം സ്ഥാനം കിട്ടിയവർക്കും മൂന്നാം സ്ഥാനം കിട്ടിയവർക്കും പങ്കെടുത്തവർക്കും എല്ലാവരും ആവേശത്തോടെ ഇതിൽ ഇതിൽ നിലച്ചു നിൽക്കാനുള്ള പ്രചോദനം ദൈവം നൽകട്ടെ. എല്ലാവർക്കും വിഷു ആശംസകൾ. Thank you.
അടുത്ത രണ്ട് വാക്ക് സംസാരിക്കാൻ നമ്മുടെ ജോസ് കെ മാണി എം പിയുടെ പ്രിയപത്നിയായ ശ്രീ നിഷ ജോസ് കെ മാണി മാഡത്തിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
Most respected Municipal Chairman Thuruthan sir, um, Baiju sir, uh, dearest Renju sir, referees, dear sports lovers, ഒത്തിരി സന്തോഷമുണ്ട് ഈ ത്രീ ഓൺ ത്രീ മാച്ച് ഫൈനലിൽ കാണാൻ സാധിച്ചതിൽ. എനിക്കൊന്ന് ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. അപ്പം എൻ്റെ സ്പീച്ചും ഷോർട്ട് ആൻഡ് സ്വീറ്റ് ആയിരിക്കും, don't worry. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, എനിക്ക് എസ് ബി കോളേജിൻ്റെ team, yo, can you raise your hands? S B College team, team Snipers. എനിക്ക് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ father state basketball S B കോളേജിൻ്റെ ക്യാപ്റ്റൻ ആയിരുന്നു ഇയേഴ്സ് ബാക്ക്. ആൻഡ് അതിനുശേഷം സ്റ്റേറ്റിനെ റെപ്രസെൻറ്റ് ചെയ്ത് പ്ലേ ചെയ്തിട്ടുണ്ട് കേരള യൂണിവേഴ്സിറ്റിക്ക്. സോ അതാണ് നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ. സ്റ്റഡീസ്, എക്സാംസ്, അതിൻ്റെ ഇടയിലൊരു ഗെയിംസ് എന്ന് പറയുന്നത് ഭയങ്കര റിഫ്രഷിംഗ് ആണ്. So enjoy your sport, love your sport, live your sport. Thank you so much.
എല്ലാവരും ഇങ്ങോട്ടെ. Okay okay okay.
ആദ്യം തന്നെ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പാലാ:- പാലാ ബോയ്സ് ടീമിന് വേണ്ടി സമ്മാനദാന ട്രോഫിയും ക്യാഷ് പ്രൈസും നൽകുവാനായിട്ട് ബൈജു കൊല്ലംപറമ്പിൽ സാറിനെ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Congratulations.
ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
Best player award കൊടുക്കുന്നതിന് രഞ്ജു സാറിന് ക്ഷണിക്കുന്നു.
രണ്ട് ഒരാൾ അപ്പുറത്ത്, രണ്ടുപേർ അപ്പുറത്ത്. ഒരാൾ.